നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പല പ്രമുഖ നടന്മാർക്കും നടിമാർക്കുമെതിരെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇരയാകേണ്ടി വന്ന നടിയാണ് Manju Warrier. Hema committee report വിവരങ്ങൾ പുറത്തുവന്നതോടെ പല പ്രമുഖ നടന്മാരും നടിമാരും ഇതിനുള്ള പ്രതികരണം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ അപ്പോഴും മൗനമായി നിന്നത് Manju Warrier. ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിൽ മുൻപിൽ തന്നെ നിന്നിരുന്ന ഒരു നടിയായിരുന്നു Manju Warrier. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായമോ പ്രതികരണമോ അറിയിച്ചുകൊണ്ട് മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെയോ മാധ്യമങ്ങളിലൂടെയോ രംഗത്തെത്തിയിരുന്നില്ല. ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിൽ മുമ്പിൽ തന്നെ നിന്നിരുന്ന ഒരു നടി അതിൽ നിന്നും കൂറുമാറി എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. സ്ത്രീകൾക്കെതിരെ ചൂഷണങ്ങൾ നടക്കുന്നതായി കണ്ണിൽപ്പെട്ടിട്ടില്ല എന്നും തന്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല എന്നുമായിരുന്നു ആ നടി പ്രതികരിച്ചത്. ഇതിന് പിന്നാലെ ആ നടി മഞ്ജുവായിരിക്കും എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിഭാഗം പറഞ്ഞിരുന്നത്. ഏകദേശം രണ്ട് ദിവസം മുമ്പായിരുന്നു പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെ നിരവധി പേര് അമ്മ സ്ഥാനത്ത് നിന്നും രാജിവെച്ചത്. ഇപ്പോൾ ഇതാ ഇതിന് പിന്നാലെയാണ് മഞ്ജു തന്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. Manju Warrier തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. നോ പറയാൻ പ്രിവിലേജും സാഹചര്യവും ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല. നോ പറയാനുള്ള സാഹചര്യവും പ്രിവിലേജുമുള്ള സ്ത്രീകളോട് നമുക്ക് ഒരുമിച്ച് നല്ലൊരു ഇടം സൃഷ്ടിക്കാം. സുരക്ഷിതമായ ഒരു തൊഴിലിടം നമുക്ക് സൃഷ്ടിക്കാം എന്നായിരുന്നു Manju Warrier തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. താരത്തിന്റെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി.